വി.വി സേവിയും ഷാൻ സഞ്ജനും ആലപിച്ച കരോൾ ഗാനം പ്രകാശനം ചെയ്തു. ഫാദർ ബെന്നിച്ചൻ തട്ടാമ്പറമ്പിൽ രചനയും വി.വി സേവി സംഗീതവും ചെയ്ത ശാന്തരാത്രി പുണ്യരാത്രി എന്ന് തുടങ്ങുന്ന കരോൾ ഗാനത്തിന്റെ പ്രകാശനം sreekandapuram ഉണ്ണീശോ പള്ളിയിൽ വെച്ച് വികാരി ഫാദർ ജോസഫ് മഞ്ചപ്പിള്ളി നിർവഹിച്ചു. വി.വി സേവിയും കോട്ടൂർ സ്വദേശിനി ഷാൻ സഞ്ജനും ആലപിച്ച മനോഹരമായ ഈ കരോൾ ഗാനം ഇതിനോടകം തന്നെ ശ്രദ്ധേയമായി കഴിഞ്ഞു.
ശാന്തരാത്രി പുണ്യരാത്രി, മഞ്ഞു പെയ്യുന്നൊരാ ദിവ്യരാത്രി, ബേത്ലഹേം തന്നിലെ പുൽക്കുടിലിൽ ജാതനായി ഉണ്ണീശോ മാനവർക്കായി.
ശാന്തരാത്രി പുണ്യരാത്രി, മഞ്ഞു പെയ്യുന്നൊരു ദിവ്യരാത്രി, ബേത്ലഹേം തന്നിലെ പുൽക്കുടിലിൽ ജാതനായുണ്ണീശോ മാനവർക്കായി.
ശാന്തരാത്രി പുണ്യരാത്രി, മഞ്ഞു പെയ്യുന്നൊര ദിവ്യരാത്രി.
ക്രിസ്മസിനെ വരവേൽക്കാൻ കാത്തിരിക്കുന്ന മലയോരത്തെ വിശ്വാസികൾക്കുള്ള പുത്തൻ സമ്മാനം കൂടിയാകും ഈ ഗാനം. ജില്ലയിലെ അറിയപ്പെടുന്ന പൊതുപ്രവർത്തകൻ കൂടിയാണ് പരിപ്പായി സ്വദേശി കൂടിയായ വി.വി സേവി.
അതുപോലെ പാടിയിരിക്കുന്നത് ഞാനും sreekandapuram കോട്ടൂർ സ്വദേശിനിയായ ഷാൻ സഞ്ജനും ചേർന്നാണ്. ഈ ഗാനത്തിൻ്റെ ഓഡിയോ പ്രകാശനം ഇന്ന് sreekandapuram ഉണ്ണിമിശിഹാ പള്ളിയിൽ ബഹുമാനപ്പെട്ട വികാരി അച്ഛൻ ഫാദർ ജോസഫ് മഞ്ചപ്പള്ളി അച്ഛൻ നിർവഹിക്കുകയുണ്ടായി. ഈ ഗാനം യൂട്യൂബിൽ ലഭ്യമാണ്. ഈ ഗാനം ജനങ്ങൾ ഏറ്റെടുത്ത് അത് വിജയിപ്പിക്കും, എല്ലാവരും അത് കേട്ട് ആസ്വദിക്കുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. ഗാനത്തിൻ്റെ വിജയത്തിനായി എല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
ഗാനത്തിന്റെ ഛായാഗ്രഹണവും റെക്കോർഡിംഗും നിർവഹിച്ചത് എം സൈൻ സ്റ്റുഡിയോ sreekandapuram ആണ്. News desk, Sreekandapuram.